ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ നടന്നു വന്നിരുന്ന പുസ്തകോത്സവം സമാപിച്ചു. ഈ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു പുസ്തകോത്സവത്തിന് തുടക്കം കുറിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പുസ്തകോത്സവത്തിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചും നിരവധിയായ പുസ്തക പ്രേമികളും വായ- വായനയെ സ്നേഹിക്കുന്നവരും പുസ്തകോത്സവത്തിന്റെ ഭാഗമായതായി സംഘാടകർ പറഞ്ഞു.
Adimaly സർക്കാർ ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിരുന്ന ഇ ജി സത്യൻ നഗറിലായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം നടന്നത്. Advocate A Raja M L A ഉദ്ഘാടനം നിർവഹിച്ചായിരുന്നു പുസ്തകോത്സവത്തിന് ഈ മാസം ഇരുപത്തെട്ടിന് തുടക്കം കുറിച്ചത്. പുസ്തകോത്സവത്തിന് വെള്ളിയാഴ്ച സമാപനമായി. മൂന്ന് ദിവസങ്ങളായി നടന്ന പുസ്തകോത്സവത്തിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചും നിരവധിയായ പുസ്തകപ്രേമികളും വായനയെ സ്നേഹിക്കുന്നവരും പുസ്തകോത്സവത്തിന്റെ ഭാഗമായതായി സംഘാടകർ പറഞ്ഞു.
ഇടുക്കി ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി അടിമാലിയിൽ നടന്നു വന്ന പുസ്തക മേള സമാപിക്കുകയാണ്. വലിയ പ്രതികൂല കാലാവസ്ഥയാണ് മൂന്ന് ദിവസമായി ഉണ്ടായിരുന്നതെങ്കിലും ഇടുക്കി ജില്ലയിലെ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയാറ് ലൈബ്രറികൾ ഈ പുസ്തകോത്സവത്തിൽ പങ്കെടുത്ത പുസ്തകങ്ങൾ, ലൈബ്രറികൾക്ക് ആവശ്യമായ പുസ്തകങ്ങൾ വാങ്ങുന്ന സാഹചര്യമുണ്ടായി. ഏതാണ്ട് അറുപത് അറുപതിലധികം സ്റ്റാളുകളാണ് ഇവിടെ, പുസ്തക സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിച്ചത്. നിരവധിയായ പ്രസാധകരുടെ വായനക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ ലൈബ്രറികൾ മാത്രമല്ല, അടിമാലിയുടെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധിയായ ആളുകൾ, വായന പ്രേമിക്കുന്നവർ, വായനയെ ഇഷ്ടപ്പെടുന്നവർ വന്ന് പുസ്തകമെടുക്കാനുള്ള സൗകര്യമാണ് ഈ വായന ഈ പുസ്തകോത്സവത്തിലൂടെ ഇവിടെ സംഘടിപ്പിച്ചത്.
പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഇടുക്കിയുടെ എഴുത്തുവഴികളെന്ന വിഷയത്തിൽ സെമിനാർ നടന്നിരുന്നു. കോനാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച നാല് പുസ്തകങ്ങളുടെ പ്രകാശനവും പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. സാഹിത്യ ക്വിസും കലാസന്ധ്യയും പുസ്തകോത്സവത്തെ ചലനാത്മകമാക്കി. ജില്ലയിലെ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി. ഇരുന്നൂറ്റി അമ്പതിലധികം ലൈബ്രറികളുടെ സഹകരണം പുസ്തകോത്സവത്തിന് ലഭിച്ചു. അറുപതിലധികം സ്റ്റാളുകൾ ക്രമീകരിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുസ്തക പ്രസാധകരും പുസ്തകോത്സവത്തിന്റെ ഭാഗമായി. News bureau, Adimaly.